നന്നായി ക്ലീൻ ചെയ്തെടുക്കുക. മട്ടനെല്ലാം നന്നായി ക്ലീൻ ചെയ്തിട്ടുണ്ട്. എല്ലോട് കൂടിയൊരു മട്ടനാണ്, നല്ല ടേസ്റ്റ് ആവും കേട്ടോ. എല്ലൊക്കെ പെട്ടാൽ നല്ല ടേസ്റ്റ് തന്നെ ആവും. അപ്പോൾ അധികം പ്രായമില്ലാത്തൊരാട്ടുംകുട്ടിൻ്റെ ഇറച്ചിയാണ്, കൂടുതൽ വേവൊന്നും കാണില്ല. അപ്പോൾ ഒരു കുട്ടൻ മട്ടൻ റെസിപ്പി കാണാം കേട്ടോ. പ്രായമില്ലാത്ത ആട്ടിൻകുട്ടിക്കൊക്കെ കുട്ടൻ എന്ന് വിളിക്കും നമ്മുടെ നാട്ടിലൊക്കെ കേട്ടോ. അപ്പോൾ ഈ മട്ടൻ റെസിപ്പി കണ്ടു നോക്കാം. മട്ടൻ റെസിപ്പിയിലേക്കുള്ള പൊടികളെല്ലാം വറുക്കാനുള്ളത് ഒരു വലിയ ടേബിൾ ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടേബിൾ ടീസ്പൂൺ കുരുമുളക്, അതേ ടേബിൾ ടീസ്പൂൺ തന്നെ ഒരു ടീസ്പൂൺ കുരുമുളക്, പൊടിക്കാത്ത കുരുമുളക്, ചെറിയ ജീരകം നമ്മുടെ ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഒരു വലിയ ഉള്ളിയുടെ പകുതി വെട്ടിയെടുത്തത് എല്ലാം കൂടെ ഈ മസാലയുടെ കൂടെ ഇട്ട് നന്നായി എണ്ണയും ഒഴിച്ച് വറുത്തെടുക്കുക. വറുത്തെടുക്കാൻ ഞാൻ സെയ്ത്തെണ്ണയാണ് ഉപയോഗിച്ചത്. ഈ എണ്ണയിൽ കിടന്ന് നന്നായി ഒന്ന് വെന്തതിൻ്റെ ശേഷം ഈ എണ്ണ ഉപയോഗിച്ചിട്ട് തന്നെ അരക്കാവുന്നതാണ്, വെള്ളം ചേർക്കരുത്. എണ്ണയിൽ കിടന്ന് നന്നായി വെന്തിട്ടുണ്ട്. ഇനി ചൂടെല്ലാം പോയതിൻ്റെ ശേഷം നമുക്കൊന്ന് അരച്ചിട്ട് വരാം.
ചിലർക്കൊന്നും സെയ്ത്തെണ്ണ ഇഷ്ടപ്പെടാറില്ല. അപ്പോൾ ആ സെയ്ത്തെണ്ണ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ഒരു റെസിപ്പി ചെയ്യുകയാണെങ്കിൽ സെയ്ത്തെണ്ണ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ലൊരു രുചി തന്നെയാണ്. അപ്പം ഇതാ നമ്മുടെ ഈ മട്ടനിലെ രുചി എന്ന് പറഞ്ഞാൽ സെയ്ത്തെണ്ണ തന്നെയാണ് കേട്ടോ. സെയ്ത്തെണ്ണയിൽ ഉണ്ടാക്കിയൊരു പ്രത്യേക രുചി ഈ മട്ടനിൽ കിടപ്പുണ്ട്. നിങ്ങൾ കണ്ടല്ലോ, ആ എണ്ണയിൽ ഞാൻ ഉള്ളി, വെള്ളുള്ളി, പിന്നെ മസാലപ്പൊടികളെല്ലാം കൂട്ടി വറുത്തെടുത്തിട്ട് പൊടിച്ച് ഉണ്ടാക്കിയ ഒരു റെസിപ്പി തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റിൽ അറിയിക്കണേ.